2-3 ദിവസമായി എല്ലായിടത്തും നല്ല മഴയാണല്ലേ. ഇവിടെയും രാവിലെ തൊട്ട് മഴയായിരുന്നേ. അങ്ങനെ ദേ വൈകിട്ടൊരു ചൂട് ചായ കുടിക്കാമെന്ന് കരുതി അമ്മ ചായയുടെ പരിപാടിക്കായിട്ട് അടുക്കളയിൽ പോയപ്പോഴാണ് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന കാര്യം ഓർത്തത്. അങ്ങനെ ചിക്കൻ തണുപ്പ് മാറാനെടുത്ത് പുറത്ത് വെച്ചു. രാത്രി എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് പരിപാടി നടത്താം. പിന്നെ അങ്ങനെ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടിരുന്നപ്പോഴേക്കും വിളക്ക് കത്തിക്കാനുള്ള നേരമായി. അപ്പോഴേക്കും അമ്മൂമ്മ വിളക്കും കത്തിച്ചിട്ട് വന്നു. പിന്നെ എല്ലാവരും കൂടി നേരെ അടുക്കളയിലേക്ക് വിട്ടുപിടിച്ചു. ചിക്കൻ്റെ പരിപാടി തുടങ്ങണ്ടേ. എന്നും ചിക്കൻ കറി വയ്ക്കുന്നതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്കായിട്ട് ചിക്കൻ സ്റ്റൂ വയ്ക്കാമെന്ന് കരുതി അതിൻ്റെ പരിപാടി തുടങ്ങി. ആദ്യം തന്നെ ഗ്രാമ്പുവും പട്ടയൊക്കെ ഇട്ടൊന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുത്ത് അതിനുശേഷം ഒരു കുഞ്ഞ് സവാള കൂടി അരിഞ്ഞ് അതിനെയും മൂപ്പിച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്തു. പിന്നെ ഒപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റ് കൂടി ചെറുതായിട്ട് അരിഞ്ഞ് അതും ചേർത്തൊന്ന് വഴറ്റിയെടുത്തിട്ട് ചിക്കനും ഇട്ട് പിന്നെ പൊടിയായിട്ട് കുരുമുളക് പൊടിയും മസാലയുമാണ് ഇട്ടത്. പിന്നെ ചെറിയൊരു നിറം കിട്ടാൻ വേണ്ടി ഒരു പിഞ്ച് മഞ്ഞപ്പൊടി കൂടിയിട്ട്, അത് സ്റ്റൂവിന് ആവശ്യമില്ല, എന്നാലും നമ്മുടെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ടതാണ് കേട്ടോ. പിന്നെ ചിക്കൻ വേവാനായിട്ട് തേങ്ങയുടെ രണ്ടാം പാൽ കൂടി വീത്തി അതിനെ ഒന്ന് വേവിച്ചെടുത്തു. ചിക്കൻ വെന്ത് വന്നപ്പോഴേക്കും ഒന്നാം പാലും വീത്തി കുറച്ച് അണ്ടിപ്പരിപ്പ് അരച്ച് ചേർത്തു. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. പിന്നെ ചപ്പാത്തിയുടെ പരിപാടി തുടങ്ങി. ചപ്പാത്തിയും ചുട്ടെടുത്ത് രാത്രി ചപ്പാത്തിയും ചിക്കൻ സ്റ്റൂവും കൂട്ടി ഒരു പിടിയങ്ങ് പിടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.